Hi friends, welcome back to ZacsVarieties.
എന്താ ഇതിന്റെ പേര്?
Dessert.
അപ്പൊ നമുക്കൊരു കഷ്ണം കഴിക്കല്ലേ? ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോ തന്നെ കുറച്ച് കഴിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു കഷ്ണം ഇങ്ങനെ മുറിച്ച്, പിന്നെ ഇതിന്നൊരു കഷ്ണം ഇങ്ങനെ മുറിച്ച്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. യാതൊരു കേടുമില്ല, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ ഒന്നുമില്ല. അടിപൊളിയല്ലേ? അപ്പൊ നമ്മൾ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം അല്ലേ? പിന്നെ യാത്രകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെന്താ ഉള്ളത്?
ചാനലുണ്ട്.
ഓക്കെ.
6 കോഴിമുട്ട, പിന്നെ 250 മില്ലിയൻ്റെ ഗ്ലാസ്സിലെ 2/3 ഭാഗം പഞ്ചസാര. ഇതാ പൊടിച്ചതാണ് ഞാൻ ഈ കാണുന്നത്, പെട്ടെന്ന് ഉരുകാൻ വേണ്ടിയിട്ട്. പിന്നെ പാലാവശ്യത്തിനും ഒരു നുള്ളു ഉപ്പും പിന്നെ ബദാമിൻ്റെ എസൻസുമാണ് അത്. ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ഒരു കുഴിഞ്ഞൊരു പാത്രം, സെൻട്രൽ ഹോളൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം 6 മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. ഇത് പാറിനായിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്യണം കംപ്ലീറ്റ്. അതിലേക്ക് ഞാനൊരു 3 ഡ്രോപ്പ് ബദാമിൻ്റെ എസൻസ് ഒഴിക്കുന്നുണ്ട്. അര സ്പൂണ് ഉപ്പും നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ പഞ്ചസാര 250 മില്ലിൻ്റെ 2/3 ഭാഗം ആണ്. അത് ഞാൻ പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുത്താണ്. ഇനി പൊടിക്കണം നിർബന്ധമൊന്നുമില്ല. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടിത് ഒരു ഗ്ലാസ്സിലേക്ക്, ഒരു പാത്രത്തിലേക്ക് അളന്ന് വെക്കുക. ഈ ഒരു അളവിലായിരിക്കണം നമുക്ക് പാലും ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഈ ഒരു അളവിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാനവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ആ ഒരു അളവിൽ പാലെടുക്കണം. പാലെന്ന് പറഞ്ഞാൽ നമ്മളെ നോർമൽ പാലാണ്, ചൂടുള്ള പാലല്ല കേട്ടോ. ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി പാലതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആ ഒരളവിൽ പാലും എടുത്തിട്ട് ഇനി ഇത് രണ്ടും കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്യുക കംപ്ലീറ്റ്. ഇനി ഞാൻ ഒരു അരിപ്പെടുത്തിട്ട് അരിക്കുകയാണ്. അതൊരു സെൻട്രൽ ഹോളുള്ളതുകൊണ്ട് ഒന്ന് ചെരിച്ചിട്ടാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വല്ല പാടയോ, പാലിന് ചിലപ്പോൾ പാടുണ്ടാവും, കോഴിമുട്ടൻ്റെ ചിലപ്പോൾ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അരിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ കുറച്ച് പാടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കളഞ്ഞ് ഇപ്പോൾ റെഡിയാക്കുന്നത്. ഇനി അടുപ്പ് കത്തിച്ചിട്ട് ഞാനൊരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രമുണ്ട്, ഇതിൽ തട്ട് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കൽ. ഇതിൽ എല്ലാം തിളച്ച് വരുന്ന സമയത്ത് വെള്ളം ഒന്ന് പിന്നെ അടുപ്പൊന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൽ താഴ്ത്തി വെക്കുക. പിന്നെ ഇതിന് മെയിൻ അടപ്പ് മാത്രം വെച്ചാൽ മതി, ഇതിന് അടപ്പ് വേറെ ആക്കേണ്ട ആവശ്യമില്ല. മെയിൻ അടപ്പ് വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ് അടച്ചവിടെ വെക്കുക. ഒരു ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. നല്ല തിളച്ച് വന്ന ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കുക. ഇനിയൊരു 25 മിനിറ്റ് 30 മിനിറ്റിൻ്റെ ഇടയ്ക്ക് അത് തുറന്നു നോക്കിയിട്ട് നമ്മളൊരു ഈർക്കളി കൊണ്ട് കുത്തി വെക്കുക. അപ്പോൾ അത് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ആക്കുക. അപ്പോൾ ഞാനിത് സംഭവമായിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഒന്നിങ്ങനെ വിണ്ട് വരും പുറത്തേക്ക്. ഒരു ഈർക്കളി കൊണ്ട് കുത്തി കാണിച്ചു തരാണ്. ഇനി ഇതൊന്ന് തണുക്കണം. അപ്പോൾ പെട്ടെന്ന് തണുക്കാൻ എന്താ മാറുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിലേക്ക് വെച്ചിട്ട് സാധാ അതിൽ വെച്ചാൽ മതി കുറച്ച് നേരം. അത് പെട്ടെന്ന് തണുത്തിട്ടും പിന്നെ അത് ഒന്ന് തണുത്ത് കഴിഞ്ഞ ശേഷം ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഒന്ന് തണുത്താൽ അതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് കമഴ്ത്തിയിടുക, വെക്കുക. അപ്പോൾ സൈഡ് ചെറുതായിട്ട് പൊളിഞ്ഞിരിക്കുന്ന ആ പ്രശ്നമില്ല. ഇതാണ് സംഭവം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ അതിങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വൈറ്റ് തുണി കൊണ്ടോ അങ്ങനെ മുക്കി കളയുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാലും അതും ചിലപ്പോൾ വെള്ളം വരും. അപ്പോൾ ഒന്ന് മുക്കി കളഞ്ഞാൽ മതി. ഇനി വെള്ളം അവിടെ ഉണ്ട് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണിത് തണുപ്പിച്ചിട്ട്. ഇത് ഞാൻ 4 പാർട്ടാക്കി മുറിക്കുകയാണ്. സെൻറ്ററിൽ ഇങ്ങനെ ഇവിടെ ഒരു പാർട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും, ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, അത്രയും സോഫ്റ്റാണ്. ഇനി ഇതിനെ പിന്നെയും 4 പീസാക്കുന്നുണ്ട്. ഇതാണ് ആ പീസ്. നല്ല അടിപൊളി, അങ്ങനെ സ്പോഞ്ച് പോലെ ഉണ്ടാവും. വളരെ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സൂപ്പർ സംഭവമാണ്. ആകെ ഒരു അരമണിക്കൂർ നേരത്തെ സമയമുള്ളൂ നമുക്ക് ആകെ ആവശ്യം വരുള്ളൂ. അപ്പോൾ ഞാനിതങ്ങോട്ട് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഒരുപാട് ഡെസേർട്ടുകൾ, വെറൈറ്റി ഫുഡുകൾ, വെറൈറ്റി യാത്രകൾ, വെറൈറ്റി ബിരിയാണികൾ ഒരുപാടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.